പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ രാജ്യത്തെ കോടതികളിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഏറ്റവും സുപ്രധാനമായ ഒരു കേസിൻ്റെ കാര്യത്തിൽ ഒരു ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി ഉത്തരവ് വന്നിരിക്കുകയാണ്. അത് ബീഹാറിൽ ബീഹാറിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ്. ആ കേസ് എന്നുള്ളത് പി എഫ് ഐ നിരോധനത്തിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസും നിലവിൽ എൻ ഐ എ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കേസുമാണ്. ഈ കേസ് എന്നുള്ളത് ഫുൽവാര ഷെരീഫ് ബുൽവാര ഷെരീഫ് എന്നുള്ള ബീഹാറിലെ ഒരു ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അവിടെ ആയുധ പരിശീലനം നടക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ യു എ പി എയിലെ മറ്റു വകുപ്പുകളും ഉപയോഗിച്ചു കൊണ്ടെടുത്തിട്ടുള്ള കേസാണ്. പി എഫ് ഐ നിരോധനത്തിന് മുമ്പെടുത്ത ഈ കേസിൽ അവിടെ പ്രതി ചേർക്കപ്പെട്ട ബിലാൽ എന്നുള്ള ഒരു മുൻ പി എഫ് ഐ പ്രവർത്തകന് ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. ഈ വിധിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ വിഷയം, ഈ ബിലാൽ എന്നുള്ള മുൻ പി എഫ് ഐ പ്രവർത്തകൻ കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി ജയിലിൽ കഴിയുകയാണ്, അഥവാ വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തിനാണ് ഇപ്പോൾ സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ബിൽവാല ഷെരീഫ് കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രമാണ് എൻ ഐ എ തയ്യാറാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലാണ് കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടിരുന്നത്. വളരെ വലിയ ഗുരുതരമായ കുറ്റകൃത്യ കുറ്റങ്ങളായിരുന്നു എൻ ഐ എ ചാർജ് ഷീറ്റിൽ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ ഐ എ സ്വീകരിച്ച നടപടികൾ എന്നുള്ളത്. ഇത് നേരത്തെ ബീഹാറിൽ മാത്രമല്ല, മറ്റു തെലുങ്കാന പോലെയുള്ള അല്ലെങ്കിൽ മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിലും ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പി എഫ് ഐ ആയുധ പരിശീലനം നൽകിക്കൊണ്ട് ഇവിടെ രാജ്യവിരുദ്ധ ശക്തികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും ഉന്നയിച്ചിരുന്നത്. അത്തരത്തിലുള്ള ഒരു കേസാണ് ബുൽവാര ഷെരീഫുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസ് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ഈ ജാമ്യം എന്നുള്ളത് ഇന്ത്യൻ നീതിന്യായ സം വ്യവസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം ഈ മുൻ പി എഫ് ഐ പ്രവർത്തകനായ ബിലാൽ ബിലാൽ കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി ജയിലിൽ കിടക്കുകയാണ്. ആ ജയിലിൽ കിടക്കുന്ന കാലാവധി മുൻനിശ്ചയിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഒരു ജാമ്യം നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ പരമോന്നത കോടതിയാണ് ഈ ജാമ്യം നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. കാരണം കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങളുണ്ട്, അത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി പറയുന്നുള്ളത്, നിരവധി നൂറുകണക്കിന് സാക്ഷികളുള്ള ഒരു കേസാണിത്. അതിൽ വിചാരണ നടപടികൾ ഒരിക്കലും വേഗത്തിലാവുന്നില്ല, ഒച്ചിഴയുന്ന വേഗത്തിലാണ് നിലവിലുള്ള വിചാരണ നടപടികൾ നടക്കുന്നുള്ളത്. സാക്ഷികൾ പോലും കൃത്യമായിട്ട് ഹാജരാവുന്നില്ല. ഹാജരാവുന്ന സാക്ഷികൾ തന്നെ ഇതുവരെ പ്രോസിക്യൂഷൻ ഇത്തരം നടപടികളിലൂടെ വിസ്തരിച്ചിട്ടുള്ളത് കേവലം മൂന്ന് പേരെ മാത്രമാണ്. ഇനിയും നൂറുകണക്കിന് സാക്ഷികളാണ് പുറത്തു നിൽക്കുന്നുള്ളത്. ഇവരെയൊക്കെ സാക്ഷി വിസ്താരം നടത്തി കേസ് പൂർത്തീകരിക്കണമെങ്കിൽ വർഷങ്ങൾ വേണ്ടിവരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജാമ്യം നൽകുകയാണ് എന്നതാണ് സുപ്രീം കോടതി ഈ ഒരു ജാമ്യ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. നിലവിൽ രണ്ടര വർഷത്തോളമായി ജയിലിൽ കിടക്കുന്ന ഈ മുൻ പി എഫ് ഐ പ്രവർത്തകൻ അതുകൊണ്ട് തന്നെ ജാമ്യത്തിന് അർഹനാണ് എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ യു എ പി എ പോലെയുള്ള നിയമങ്ങളുടെ മറവിൽ ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന നിരവധി ആളുകൾക്കാണ് ജാമ്യം ലഭിക്കാതെ ജയിലിൽ കിടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്ക് കൂടി ഉള്ള ഒരു ഒരു അനുകൂലമാകുന്ന സാഹചര്യത്തിലേക്കുള്ള ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങൾ വളരെ കൃത്യമാണ്. ഇന്ത്യയിലെ നിലവിലുള്ള സാഹചര്യത്തിൽ വിചാരണ തടവുകാരായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നേരത്തെ തന്നെ അത്തരം വിചാരണകൾ വേഗത്തിൽ തീർപ്പാക്കണമെന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും നടക്കാറില്ല. വിചാരണ തടവുകാരായി വർഷങ്ങളോളം ജയിലിൽ കിടന്ന് പിന്നീട് അവർ നിരപരാധികളാണെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടയക്കുന്ന ഒരു അന്തരീക്ഷം രാജ്യത്ത് വ്യാപകമായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി. ഏതായാലും കോടതിയുടെ കോടതിയുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ചില കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പട്നയിലെ പ്രശസ്ത ഫുൽവാരി ഷെരീഫ് കേസിൽ പ്രതിയായ മുഹമ്മദ് ബിലാൽ എന്ന ഇർഷാദിന് ജാമ്യം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത എഫ് I R F I ആറിൽ മുപ്പതാം പ്രതിയായി ബിലാലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷവും ഏഴ് മാസവും ജയിലിൽ കിടന്നതിന് ശേഷമാണ് ബിലാലിനിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C section നൂറ്റി ഇരുപത്തിയൊന്ന്, നൂറ്റി ഇരുപത്തി ഒന്ന് എ, നൂറ്റി അമ്പത്തി മൂന്ന് എ, നൂറ്റി അമ്പത്തി മൂന്ന് ബി, നൂറ്റി ഇരുപത് B, U A P A നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം, ആയുധ നിയമം എന്നിവയുടെ നിരവധി വകുപ്പുകൾ പ്രകാരം ബിലാലിനെതിരെ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നും ചില പണ ഇടപാടുകളിൽ പങ്കാളിയാണെന്നും ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു കേസിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇത് പി എഫ് ഐയുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണമാണ് വീണ്ടും ഒരിക്കൽ കൂടി കോടതിയിൽ ഉയർന്നിരിക്കുന്നത്. ബിലാലിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഡോക്ടർ ആദിത്യ വാദിച്ചത് പിന്നീട് നിരോധിക്കപ്പെട്ട സംഘടനയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഇത്. ഇതിനു പുറമെ ഇടപാടുകളിൽ ആരോപിക്കപ്പെടുന്ന ചില സഹപ്രതികൾക്ക് ഇതിനകം ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ബന്ധുക്കൾ തമ്മിലുള്ള ഇടപാടായ മൂന്നര ലക്ഷം രൂപയുടെ കുറ്റം മാത്രമാണ് ബിലാലിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നതാണ്. അതേസമയം ഈ കേസ് കൊലപാതകം, ഗൂഢാലോചന, ക്രമസമാധാനം തകർക്കാനുള്ള ശ്രമം എന്നിവയുമായി ബന്ധപ്പെട്ടതാണെന്നും ഇത് തുടർച്ചയായി കുറ്റകൃത്യമായി കണക്കാക്കേണ്ടതാണെന്നും ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ജാമ്യത്തെ എതിർത്തു.
പി എഫ് ഐയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ കേസിലെ കക്ഷിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ്സ് അവിടെ ഉയർത്തിയ വിഷയങ്ങൾ എന്നുള്ളത് പി എഫ് ഐ നിരോധനത്തിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ ഈ നിരോധിക്കപ്പെട്ടതിന് ശേഷം ആ സംഘടനയുമായി ബന്ധമുണ്ട് എന്നുള്ള വ്യാഖ്യാനങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ കോടതികളിൽ ഉദ്ധരിക്കുന്നുള്ളത്. ഇത് ഒരിക്കലും നിലനിൽക്കില്ല. നിരോധിക്കുന്നതിന് മുമ്പാണ് ആ സംഘടനയുടെ ഭാഗമായിട്ട് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം ജാമ്യത്തിന് അവകാശമുണ്ടെന്നും അദ്ദേഹം നടത്തി എന്ന് പറയുന്ന ഈ പണമിടപാടുകൾ എന്നുള്ളത് കേവലം മൂന്നര ലക്ഷം രൂപയുടേതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടി നടത്തിയ ഇടപാടുകളാണ് എന്നതാണ് അദ്ദേഹം കൃത്യമായിട്ട് വാദിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്, എൻ ഐ എക്ക് വേണ്ടി ഹാജരായ ആളുകൾ പറഞ്ഞത്, ഈ കൊലപാതകം, ഗൂഢാലോചന, ക്രമസമാധാനം തകർക്കാനുള്ള ശ്രമം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ഇത്. തുടർച്ചയായി കുറ്റകൃത്യമായി കണക്കാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ജാമ്യത്തെ എതിർക്കുകയാണ് ചെയ്തത്. എന്നാൽ വിചാരണയുടെ വേഗത, ഇതാണ് ഏറ്റവും സുപ്രധാനമായ പോയിന്റ് എന്നുള്ളത്. വിചാരണയുടെ വേഗത വളരെ മന്ദഗതിയിലാണെന്നും ജസ്റ്റിസ് എ എം സുന്ദരേഷും ജസ്റ്റിസ് സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങിയ ബെഞ്ച് സംബന്ധിച്ചു. ഇതുവരെ മൂന്ന് സാക്ഷികൾ മാത്രമേ മൊഴി നൽകിയിട്ടുള്ളൂ. അതേസമയം ഡസൻ കണക്കിന് സാക്ഷികൾ അവശേഷിക്കുന്നു. ബിലാൽ ഇതിനകം രണ്ട് വർഷത്തിലായി ജയിലിലാണെന്നും വിചാരണയ്ക്ക് വേണ്ടി വർഷങ്ങളെടുക്കുമെന്നും കോടതി പറഞ്ഞു. അതായത് നിലവിൽ രണ്ടര വർഷത്തോളമായി ജയിലിൽ കിടക്കുന്ന ബിലാൽ എന്നുള്ള ഈ ഒരു വ്യക്തി അദ്ദേഹം ജാമ്യത്തിന് അർഹനാണ്. കാരണം ഇതിൽ ഡസൻ കണക്കിന് സാക്ഷികളുണ്ട്. ആ സാക്ഷികളൊക്കെ വിസ്തരിക്കാൻ ഇനിയും ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് അദ്ദേഹം ജാമ്യത്തിന് അർഹനാണ് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ സുപ്രീം കോടതി നിരീക്ഷണം എന്നുള്ളത്. ഈ സാക്ഷി വിസ്താരമൊക്കെ നീ വിചാരണ നടപടികൾ പൂർത്തീകരിക്കണമെങ്കിൽ ഇനിയും വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ്. അതുകൂടാതെ തന്നെ കീഴ്ക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിയിട്ടാണ് സുപ്രീം കോടതി ഇത്തരം ഒരു ജാമ്യം അനുവദിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു വർഷത്തിനുള്ളിൽ കൃത്യമായിട്ട് വിചാരണ പൂർത്തിയാക്കാൻ വിചാരണ കോടതിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു സുപ്രീം കോടതി. ബിലാൽ ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലോ വിചാരണകളിൽ സഹകരിക്കുന്നില്ലെങ്കിലും ജാമ്യം റദ്ദാക്കാമെന്നും കോടതി വ്യക്തമാക്കി. അതായത് ബിലാൽ തുടർന്ന് ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ബിലാലിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം. അല്ല എങ്കിൽ ബിലാലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഈ കേസ് നടപടികളിൽ ബിലാൽ കൃത്യമായിട്ട് വിചാരണയുമായിട്ട് സഹകരിക്കുന്നില്ലെങ്കിൽ തുടർന്ന് ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവധി എന്നുള്ളത് ഈ കേസ് നടപടികൾ, വിചാരണ നടപടികൾ തീർപ്പാക്കാൻ, പ്രത്യേകിച്ചും യു എ പി എ പോലെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ അത് തീർക്കാനെടുക്കുന്ന സമയം എന്നുള്ളത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അത്തരം സമയം ജയിലിൽ കിടക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്നത്. വിചാരണ പൂർത്തിയാക്കാത്തതിനാൽ വിചാരണ തടവുകാർ ദീർഘകാലം ജയിലിൽ തുടരേണ്ടി വരുന്ന കേസുകളിൽ ഈ ഉത്തരവ് പുതിയ വെളിയ വെളിച്ചം വീശുന്നതാണ് എന്നതാണ് ഇതിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പി എഫ് ഐയുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ രാജ്യവ്യാപകമായി തുടരുന്നുണ്ട്. ഈ ഒരു തുടരുന്ന പശ്ചാത്തലത്തിൽ അത്തരമൊരു കേസിൽ കൂടിയാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ജാമ്യം നൽകിയ നടപടി എന്നുള്ളത്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യു എ പി എ അടക്കമുള്ള അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനമടക്കമുള്ള ഗുരുതരമായ വകുപ്പുകളാണ് പല കേസിലും ചാർത്തപ്പെട്ടിട്ടുള്ളത്, പല രീതിയിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നിലവിൽ മുൻ P F I P F ഐയുടെ ദേശീയ നേതാക്കന്മാർക്ക് മാത്രമാണ് ജാമ്യം ലഭിക്കാതെയുള്ളത്. മറ്റുള്ള വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും വിവിധ സംസ്ഥാന നേതൃത്വങ്ങൾക്കും കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്കും നേരത്തെ തന്നെ ബന്ധപ്പെട്ട കോടതികളിൽ നിന്നും ജാമ്യം കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇനി വിചാരണയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന നടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട ജപ്തി ചെയ്ത സ്വത്തുവകകൾ തന്നെ നേരത്തെ തിരിച്ചു നൽകിക്കൊണ്ട്, അതാ ഉടമസ്ഥർക്ക് തിരിച്ചു നൽകിക്കൊണ്ടുള്ള ഉത്തരവുകൾ കഴിഞ്ഞ മാസങ്ങളിലാണ് ഈ കേരളത്തിൽ നിന്നുള്ള ഹൈക്കോടതിയിൽ നിന്നും ബന്ധപ്പെട്ട എൻ ഐ എ കോടതിയിൽ നിന്നുമൊക്കെ വന്നത്. ഏതായാലും നിലവിലുള്ള സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട ഈ കേസിൽ, ഈ ബീഹാറിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിലാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതിനിടയിൽ എൻ ഐ എ മുൻ പി എഫ് ഐ നേതാവായ ഒരാളെ കൂടി ബീഹാറിൽ നിന്നും അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. നേരത്തെ രജിസ്റ്റർ ചെയ്ത ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ അറസ്റ്റും നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പി എഫ് ഐ നേതാവായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഥവാ എൻ ഐ എയും ഈ കേസുകളെ വിടാതെ പിന്തുടരുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.